അബൂദർദാ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി സൽമാൻ റളിയല്ലാഹു അൻഹു അങ്ങനെ കടന്നു വരികയാണ്. അപ്പൊ അബൂദർദാഇന്റെ ഭാര്യ, ഇവര് മദീനയിലെ സഹോദരങ്ങളാണ്. അബൂദർദാഇന്റെ ഭാര്യ ഉമ്മുദർദ പറഞ്ഞു, നിങ്ങളുടെ സഹോദരനുണ്ടല്ലോ അബൂദർദ, അദ്ദേഹത്തിന് കുടുംബമായിട്ടൊരു ബന്ധമില്ല, പകല് മുഴുവൻ നോമ്പാണ്, രാത്രി മുഴുവൻ നിസ്കാരാണ്. അവിടുന്ന് സൽമാൻ റളിയല്ലാഹു അൻഹു കാത്തിരിക്കുന്നുണ്ട് അബൂദർദായിനെ. അബൂദർദാ കടന്നു വന്നപ്പോ പറയുന്നു, അബൂദർദാ, നീ എന്റെ കൂടെ ഭക്ഷണം കഴിക്കണമെന്നാണ്, നോമ്പ് മുറിക്കണമെന്നാണ്. അബൂദർദായിനോട് നിർബന്ധിച്ചുകൊണ്ട് നോമ്പ് മുറിപ്പിക്കുന്നുണ്ട്. രാത്രി സമയം കടന്നു വന്ന് നമസ്കരിക്കാനായി തയ്യാറെടുക്കുമ്പോ സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂദർദാ, നിന്റെ റബ്ബിനോട് നിനക്ക് ഹക്കുള്ളതുപോലെ നിന്റെ കുടുംബത്തോടും നിനക്ക് ഹക്കുണ്ട് അബൂദർദാ, അവളോടുകൂടെ കഴിച്ചു കൂട്ടണമെന്നാ. രാത്രിയുടെ അവസാന സമയം ഇങ്ങ് കടന്നു വരുമ്പോ നമസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. സുബഹിന്റെ നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ അബൂദർദാ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നബിയേ, ഇന്നലെ വരെ കടന്നുപോയ എന്റെ ജീവിതങ്ങളിലോട് എല്ലാ പകലുകളും എന്റെ റബ്ബിന് വേണ്ടി ഞാൻ നോമ്പെടുത്തിരുന്നതാണ്. രാത്രിയുടെ അന്ത്യാമങ്ങൾ മുഴുവനും ഇതാ എന്റെ റബ്ബിന് വേണ്ടി ഞാൻ നിന്ന് നമസ്കരിച്ചിരുന്ന മനുഷ്യനാണ്. പക്ഷെ ഇതാ സൽമാൻ എന്നോട് മുടക്കിപ്പോയി നബിയേ. കഴിഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഇങ്ങനെ ഓർമ്മപ്പെടുത്തുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി എന്താണെന്നറിയോ? സ്വദഖ സൽമാൻ, സ്വദഖ സൽമാൻ. സൽമാനിന്റെ പ്രവർത്തനമാണ് സത്യം, സൽമാൻ ചെയ്തതാണ് ശരിയെന്ന് ലോകത്തിന്റെ മുത്ത് നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രി നോമ്പ്, രാത്രി നമസ്കാരം നല്ല കാര്യമാണ്, പകലിന്റെ നോമ്പും നല്ല കാര്യമാണ്. പക്ഷേ കുടുംബജീവിതം നയിക്കുന്നവരോട് രാത്രി മുഴുവനായി തുടർച്ചയായി നിന്ന് നമസ്കരിക്കാ, ഒരു ദിവസം പോലും ഗ്യാപ്പ് വരാതെ തുടർച്ചയായി നോമ്പെടുക്കാ അള്ളാന്റെ ദീന് അനുവാദം കൊടുക്കുന്നില്ല.